മോഹൻലാലിന്റെ ഒരു റീ റിലീസ് ചിത്രം വന്ന് അതൊരു തരംഗമായി മാറുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നേരത്തെയും ഇത് തന്നെയാണ് സംഭവിച്ചത്. എങ്കിലും ഇത്തവണ കുറച്ചുകൂടി ഡോസ് കൂടുതലാണ്, തിയേറ്ററുകാർക്ക് കുറച്ചുകൂടി ധൈര്യമൊക്കെ വന്നു എന്ന് നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. കാരണം ചില തിയേറ്ററുകളുടെ കറണ്ട് സിറ്റുവേഷൻ എടുത്ത് നോക്കുമ്പോഴാണ് നമുക്കത് മനസ്സിലാകുന്നത്. എന്തൊക്കെ പറഞ്ഞാലും എവിടെയൊക്കെ കേരളത്തിൽ തിയേറ്ററുകൾ ഉണ്ടെന്ന് പറഞ്ഞാലും അവിടെയൊക്കെ കാര്യങ്ങൾ പറയുമ്പോഴും എറണാകുളത്തെ കവിത തിയേറ്ററിനെ കുറിച്ച് പറയുമ്പോഴാണ് ഒരു ഗുമ്മ വരുന്നത്. കാരണം കവിതാ തിയേറ്ററിലാണല്ലോ എല്ലാ ഫിലിമുകളുടെയും പല ഹാപ്പനിങ്ങുകൾ നടക്കുന്നത്, സെലിബ്രിറ്റികളൊക്കെ വരുന്നത്, വലിയൊരു ഫാൻസ് കൂട്ടം അവിടെ എത്തുന്നത് ഒക്കെ. അങ്ങനെ നോക്കുമ്പോൾ കവിതാ തിയേറ്റർ എടുത്ത ഒരു തീരുമാനം കഴിഞ്ഞ ദിവസം ഏറ്റവും വലിയ തീരുമാനം തന്നെയാണ്. കാരണം സക്സസ്ഫുള്ളായി ഓടിക്കൊണ്ടിരുന്ന കാന്താരയെ മാറ്റിയിട്ടാണ് ഇരുപത്തിനാല് വർഷം പഴക്കമുള്ള ഒരു റീ റിലീസ് ചിത്രം അവർ ഫുൾ ഓൺ കളിക്കുന്നത്. ആ തീരുമാനം വെറുതെ അല്ല എന്നുകൂടി പറയേണ്ടതുണ്ട്. കിങ് സൈസ് കവിതാ തിയേറ്ററിൽ കഴിഞ്ഞ ദിവസം നടന്നത് ഒരു ഞെട്ടിപ്പിക്കുന്ന സംഭവമാണ്. ഏർലി മോർണിംഗ് ഷോ ആയിരത്തി ഒരുന്നൂറ്റി മുപ്പത് സീറ്റ് ഫുള്ളായി, ഫസ്റ്റ് ഷോ ആയിരത്തി ഒരുന്നൂറ്റി മുപ്പത് സീറ്റ് ഫുള്ളായി, സെക്കൻഡ് ഷോ ആയിരത്തി ഒരുന്നൂറ്റി മുപ്പത് സീറ്റ് ഫുള്ള്, തേർഡും മിഡ് നൈറ്റ് ഷോയും ആയിരത്തി ഒരുന്നൂറ്റി മുപ്പത് സീറ്റും ഫുള്ള്. അങ്ങനെ ഹൗസ്ഫുൾ എന്നത് ഫുൾ ടൈം തൂക്കേണ്ട ഒരു സാഹചര്യം അവർക്കുണ്ടായി. അത്രയ്ക്ക് ഗംഭീര ഒരു തീരുമാനം അവർ കാന്താരയെ മാറ്റിയിട്ട് എടുത്തു എന്നത് കാണുമ്പോൾ അതിനാണ് കയ്യടി കൊടുക്കേണ്ടത്. അത്രയ്ക്ക് വലിയ ധൈര്യം. ഈ സംഭവം സക്സസ് ആയപ്പോൾ പല തിയേറ്ററുകളിലും ravanaprabhu വരാത്തിടത്ത് പോലും ഒരു സ്പെഷ്യൽ ഷോ അവർ വെക്കുകയുണ്ടായി. പിന്നീട് അവിടെയും കണ്ടത് ഇതേ ഒരു ഹാപ്പനിങ് ആണ്. സക്സസ്ഫുൾ ആക്കിയ തിയേറ്ററുകാരുടെ ഈ പ്ലാൻ മറ്റ് പലരും എടുത്തുപയോഗിച്ചു. അത് തന്നെയാണ് കാണാൻ സാധിച്ചത്. ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് തന്നെ മോഹൻലാൽ തൂക്കിയപ്പോൾ തിയേറ്ററുകാർക്കും ഇങ്ങനെ ചില ധൈര്യങ്ങളൊക്കെ വരുമല്ലോ. മാർച്ച് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മോളിവുഡ് വേൾഡ് വൈഡിൽ ഇൻഡസ്ട്രി ഹിറ്റ്, അതിനൊപ്പം തന്നെ റെക്കോർഡ് ഇനിഷ്യൽ കേരളത്തിലെ ആദ്യത്തെ ഇരുന്നൂറ്റമ്പത് കോടി എമ്പുരാൻ തൂക്കിയുണ്ടായി. ഏപ്രിൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് എത്തിയപ്പോൾ കേരള ഇൻഡസ്ട്രി ഹിറ്റും രണ്ടാമത്തെ ഇരുന്നൂറ് കോടി പടം തുടരും വന്നു. ജൂൺ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വന്നപ്പോൾ re release blockbuster Chhota Mumbai എത്തി. ഓഗസ്റ്റ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വീണ്ടും ഒരു എഴുപത്തഞ്ച് കോടി പടവുമായി ഹൃദയപൂർവ്വം വന്നു. സെപ്റ്റംബർ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഇന്ത്യൻ സിനിമയിലെ പരമോന്നത ബഹുമതിയായ ദാദാസാഹിബ് ഫാൽക്കെ പുരസ്കാരം മോഹൻലാലിലേക്ക് എത്തി. ഒക്ടോബർ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വീണ്ടും re release blockbuster Ravanaprabhu എത്തി. ഇപ്പൊ തന്നെ പറയാം ബ്ലോക്ക് ബാസ്റ്റർ എന്ന് തന്നെ. ഇനിയും വരാനുണ്ട് മോഹൻലാലിന് ചരിത്രം കുറിക്കാൻ രണ്ട് സിനിമകൾ. ഇതിനു മുകളിൽ ഒരു വർഷം മലയാളത്തിൽ ഒരു നടന് കരിയറിൽ വെക്കാനില്ല എന്നതാണ് ആരാധകർ പോലും ഇപ്പോൾ പറയുന്നത്. സത്യം പറഞ്ഞാൽ അത് പറയേണ്ടതുണ്ട്. അങ്ങനെ ഒരു കാര്യമാണ് ravanaprabhu എന്ന ചിത്രത്തിലൂടെ ഈ കാണിച്ചു കൂട്ടുന്നത് എന്ന് തന്നെ പറയാം. അത്രയ്ക്ക് വലിയ ഓളമാണ്, അത്രയ്ക്ക് വലിയ ആഘോഷമാണ് ഓരോ ആരാധകരും സൃഷ്ടിച്ചുകൊണ്ടിരിക്കുന്നത്. ആദ്യത്തെ ദിവസത്തെ റൺ കഴിയുമ്പോൾ ഈ അടുത്തിടയ്ക്ക് ഇറങ്ങിയ റീ റിലീസിനേക്കാളും ഒരു പതിന്മടങ്ങ് വലിയ കളക്ഷൻ തന്നെ ravanaprabhu നേടിക്കഴിഞ്ഞു. അൻപത്തിമൂന്ന് ലക്ഷമാണ് ആദ്യ ദിനം ട്രാക്ക് ചെയ്തപ്പോൾ മുന്നൂറ്റി ഇരുപത്തിയഞ്ച് ട്രാക്കിംഗ് ഷോകളിൽ നിന്നും ലഭിച്ചതും. ഇതൊരു ഗംഭീര കളക്ഷൻ എന്ന് ട്രാക്കർമാരും ഉറപ്പിച്ചു പറഞ്ഞു കഴിഞ്ഞു. ആദ്യത്തെ ദിവസത്തെ ഏതാണ്ട് ഫൈനൽ കളക്ഷൻ വരുമ്പോൾ ഏതാണ്ട് അറുപത് ലക്ഷത്തിന് അടുത്ത് തന്നെ എത്താനുള്ള സാധ്യതയുണ്ട്. അൻപത്തെട്ട് വരെയൊക്കെ അവർ ട്രാക്ക് ചെയ്തിട്ടുണ്ട്. അത് ഇന്നേ ദിവസം വ്യക്തമായി അറിയുകയും ചെയ്യാം. എന്തായാലും ravanaprabhu എല്ലാ റീ റിലീസിനേക്കാളും വലിയൊരു പ്രേക്ഷക പ്രീതിയും ആഘോഷവും ഒക്കെ സൃഷ്ടിക്കുന്നുണ്ട്. ചോട്ടാ മുംബൈയാണ് അതിനെല്ലാം തുടക്കമിട്ടത് എന്ന് വേണമെങ്കിൽ പറയാം. അതുപോലൊരു ആഘോഷമാണ്, വേണമെങ്കിൽ അതിന് മുകളിലൊരു ആഘോഷമാണ് ravanaprabhu തീർത്തുകൊണ്ടിരിക്കുന്നത്. സ്ഫടികം ആദ്യം ഇറങ്ങിയപ്പോൾ ആദ്യ ദിനം എൺപത്തെട്ട് ലക്ഷത്തിന് മുകളിൽ നേടുകയുണ്ടായി. മണിച്ചിത്രത്താഴ് അൻപത് ലക്ഷത്തിന് മുകളിലും ചോട്ടാ മുംബൈ മുപ്പത്തേഴ് ലക്ഷത്തിന് മുകളിലും ദേവദൂതൻ മുപ്പത് ലക്ഷത്തിന് മുകളിലും ആദ്യ ദിനം നേടിയെടുത്തിരുന്നു. ravanaprabhu ഇപ്പോൾ അറുപതിന്റെ അടുത്ത് വരെ എത്തിയിട്ടുണ്ട്. അങ്ങനെ മോഹൻലാൽ എഴുതുന്ന ചരിത്രമൊക്കെ കണ്ട് പ്രേക്ഷകർ ശരിക്കും ഞെട്ടിയിരിക്കുകയാണ്. സത്യം പറഞ്ഞാൽ കേരളത്തിൽ മാത്രമല്ല ആഘോഷങ്ങൾ നടക്കുന്നത്, അങ്ങ് ബാംഗ്ലൂരിലും ലാലേട്ടന്റെ ഈ ആഘോഷം അങ്ങ് തിയേറ്ററിന് വെളിയിലും അരങ്ങേറിയെന്നുള്ളത് കഴിഞ്ഞ ദിവസം ആരാധകർ പങ്കുവച്ച വീഡിയോയിൽ നിന്നും വ്യക്തവുമായി. ആഘോഷം ഒരു ചെറിയ കേരളത്തിൽ ഒതുങ്ങില്ല, അത് കാണാനും സാധിക്കുന്നുണ്ട്. അപ്പോഴാണ് കഴിഞ്ഞ ദിവസം മോഹൻലാൽ ഒരു ചിത്രം സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവെക്കുകയുണ്ടായി. ആ ചിത്രം കണ്ടു കഴിഞ്ഞപ്പോൾ ആരാധകർ ഒന്ന് വാ പൊളിക്കുകയും ചെയ്തു. മോഹൻലാലിന്റെ ഇപ്പോഴത്തെ ലുക്ക് കണ്ട് സത്യം പറഞ്ഞാൽ പ്രേക്ഷകർ പോലും പ്രശംസിക്കുകയുണ്ടായി. അപ്പോഴാണ് ആരാധകർക്ക് മുന്നിലേക്ക് ഈ ഫോട്ടോ എത്തിയപ്പോൾ കേരളത്തിലെ തിയേറ്ററുകൾ പൂരപ്പറമ്പാക്കി നിൽക്കുന്ന നിൽപ്പ് കണ്ടില്ലേ എന്നതാണ് ഇതിന് താഴെ ആരാധകർ പറഞ്ഞുകൊണ്ടെത്തുന്നത്. ravanaprabhu ഇറക്കി തിയേറ്റർ ഇളക്കി മറിച്ചിട്ട് ഒന്നും അറിയാതെ പോലെ ദാ നിൽക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ആരാധകർ എത്തുകയായിരുന്നു.